പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരോഗ്യ കേരളത്തിൽ സ്റ്റാഫ് നഴ്സ്, ഡെന്റൽ ഹൈജീനിസ്റ്റ്. ദേശീയ ആരോഗ്യ ദൗത്യത്തിന് ആരോഗ്യ കേരളത്തിൻ്റെ കീഴിൽ വിവിധ ജില്ലകളിലായി ഒഴിവുള്ള തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. കൊല്ലം ജില്ലയിൽ തസ്തിക R B S K nurse or junior public health nurse. ശമ്പളം പതിനേഴായിരം രൂപ. യോഗ്യത S S L C, J P H N, Kerala nursing council registration, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം നാൽപ്പത് വയസ്സ് കവിയരുത്. അടുത്ത തസ്തിക സ്റ്റാഫ് നഴ്സ്. ശമ്പളം ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. യോഗ്യത G N M or B S C nursing, Kerala nursing കൗൺസിലിൽ രജിസ്ട്രേഷൻ, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം നാൽപ്പത് വയസ്സിൽ കവിയരുത്. അടുത്ത തസ്തിക എൻറ്റമോളജിസ്റ്റ്. ശമ്പളം മുപ്പതിനായിരം രൂപ. യോഗ്യത M S C zoology, entomology ഒരു വിഷയമായി പഠിച്ചിരിക്കണം. രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം നാൽപ്പത് വയസ്സിൽ കവിയരുത്. അടുത്ത തസ്തിക ഫാർമസിസ്റ്റ്. ശമ്പളം പതിനേഴായിരം രൂപ. യോഗ്യത M Pharm or B Pharm ഫാർമസിയിൽ diploma, Kerala pharmacy council registration, ഒരു വർഷ പ്രവൃത്തി പരിചയം. പ്രായം നാൽപ്പത് വയസ്സിൽ കവിയരുത്. അടുത്ത തസ്തിക D E O cum accountant. ശമ്പളം ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. യോഗ്യത B Com, P G D C A, ഒരു വർഷം പ്രവൃത്തി പരിചയം. പ്രായം നാൽപ്പത് വയസ്സിൽ കവിയരുത്. മറ്റ് തസ്തികകൾ: medical officer M B B S, specialist medical officer surgery E N T, cardiology, assistant quality assurance officer, junior health inspector, clinical psychologist, M I U. ഇതിൻ്റെ എല്ലാം അപേക്ഷ, എല്ലാ തസ്തികകളുടെയും അപേക്ഷ ആരോഗ്യ കേരളം വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അവസാന തീയതി മെയ് പന്ത്രണ്ട് പത്ത് മുപ്പത് എ എം വരെയാണ് അപേക്ഷ സ്വീകരിക്കുകയുള്ളൂ, മെയ് പന്ത്രണ്ട്. അടുത്ത ഒഴിവുള്ള ജില്ല എറണാകുളം. തസ്തിക പാലിയേറ്റീവ് സ്റ്റാഫ് നഴ്സ്. പ്രതീക്ഷിത ഒഴിവുകളാണ്. ശമ്പളം ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. യോഗ്യത G N M or B S C nursing, B C C P N, Kerala Nursing Council registration. പ്രായം നാൽപ്പത് വയസ്സ്. അടുത്ത തസ്തിക ദന്തൽ ഹൈജീനിസ്റ്റ്, പ്രതീക്ഷിത ഒഴിവാണ്. ശമ്പളം പതിനേഴായിരം രൂപ. യോഗ്യത ഡിപ്ലോമ, ദന്തൽ ഹൈജീനിസ്റ്റിൻ്റെ ഡിപ്ലോമ. രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം നാൽപ്പത് വയസ്സിൽ കവിയരുത്. അപേക്ഷ: എല്ലാ തസ്തികകളുടെയും അപേക്ഷ ആരോഗ്യ കേരളം വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. എറണാകുളത്തെ അവസാന തീയതി മെയ് ആറ് നാല് മണിക്കാണ്. വെബ്സൈറ്റ്, ആരോഗ്യ കേരളത്തിൻ്റെ വെബ്സൈറ്റ് അഡ്രസ്സ് പറയാം. arogyakeralam dot G O V dot in എന്നാണ് വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ്. അപ്പോൾ അർഹരായവർ വേഗം തന്നെ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അടുത്ത തൊഴിൽ വാർത്തയുമായി വേഗം തന്നെ വരാം. Thank you for watching.